സ്വഹാബികളാണല്ലോ നമ്മുടെ ഏറ്റവും നല്ല നേതാക്കന്മാർ. ഏതെങ്കിലും സ്വഹാബി മങ്കൂസ് മൗലിദ് കണ്ടിട്ടുണ്ടോ? അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന, ത്വൽഹത്തും ഫിൽ ജന്ന, സഅദും ഫിൽ ജന്ന, സഈദും ഫിൽ ജന്ന, അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഫിൽ ജന്ന, അബൂ ഉബൈദത്തും ഫിൽ ജന്ന എന്നിങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 10ഓളം സ്വഹാബത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. വേറെ ചില സ്വഹാബത്തിന്റെ പേര് വേറെയും പറഞ്ഞിട്ടുണ്ട്. ഈ സ്വഹാബിമാരുടെ കയ്യിൽ കുത്തുബിയത്തുണ്ടായിരുന്നോ? ഒരു സ്വർഗത്തുകാരൻ ഉറപ്പാണല്ലോ. അത് അവർ സ്വീകരിച്ചത് പോരെ നമുക്ക്. അവർ കുത്തുബിയത്ത് കണ്ടിട്ടില്ല. അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നത്. അവിടെയുള്ള കായൽ പട്ടണത്തുകാരനായ ഒരാൾ എഴുതിയുണ്ടാക്കിയത്. വേറെ ഒന്ന് പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് വന്നത്, വേറെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നത്. മുഹ്യദ്ദീമാല കഴിഞ്ഞിട്ട് 200 കൊല്ലം കഴിഞ്ഞ് റിഫായി മാല. സ്വഹാബികൾക്കറിയില്ല, താബിഈനറിയില്ല, തബഉ താബിഈനറിയില്ല. അവർക്ക് ശേഷം വന്ന ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഷൈബാനി, ഇമാം മാലിക് ബിൻ അനസ്, അതേപോലെ തന്നെ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ, ഇമാം അബു ഹനീഫത്തുൽ കൂഫി, മദ്ഹബിന്റെ ഇമാമുമാർക്ക് ഈ മൗലിദ് ഒന്നും അറിയില്ല. ശേഷം വന്ന മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരി, അതേപോലെ തന്നെ ഇമാം മുസ്ലിം, ഇമാം അബൂ ദാവൂദ്, ഇമാം തിർമിദി, ഇമാം നസായി, ഇമാം ഇബ്ൻ ഖുസൈമ, ഹദീസിന്റെ പണ്ഡിതന്മാർ, അവർക്ക് ആർക്കും മങ്കൂസും അറിയില്ല, സറഫുൽ അനാമും അറിയില്ല, ഖുതുബിയത്തും അറിയില്ല, ബുർദി അറിയില്ല, ഒന്നും അറിയില്ല. അതൊന്നും ഇല്ലാണ്ട് അവർ സൽപാംതാവിലൂടെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ പാംതാവ് പോരെ നമുക്കൊക്കെ. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കടന്നു വന്നപ്പോ എന്താ സംഭവിച്ചത്? ഇതുവരെയും ഞാൻ ഖുർആനിലൂടെ ഓതിത്തന്ന തൗഹീദ് മുഴുവൻ അട്ടിമറിയാണ്, എല്ലാം പോയി. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ ഒരു പ്രാർത്ഥനയാണ്. ആര് പഠിപ്പിച്ചതാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആരോട് പഠിപ്പിച്ചത്? നബി കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ നിന്ന് ആദ്യം സ്വർഗത്തിലേക്ക് പോകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പഠിപ്പിച്ചത്. അദ്ദേഹം പറയാ, നബിയെ എനിക്ക് നമസ്കാരത്തിന്റെ അവസാനത്തിൽ ചൊല്ലാൻ പറ്റിയൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരണേ എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിക്കൊടുക്കുകയാണ്. എന്താ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറാ ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അത് ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു. ഇന്നോ ആ നബിയോട് പറയാണ്, അള്ളാഹിന്റെ റസൂലെ പാപം ചെയ്തു പോയി, അള്ളാഹിന്റെ റസൂലെ ഞാൻ പാപങ്ങൾ ചെയ്തു പോയി. അത്രത്തോളം ഫജുദി യാ റസൂലല്ലാഹി മിൻക ബിറഹ്മത്തിൻ ലിഅബ്ദിൻ നസീരിൻ ബിദ്ദുനൂബി മുസർബലു. പാപത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഈ പാപിയായ അടിമയായ എന്നോട് അള്ളാഹിന്റെ റസൂലെ കരുണ കാണിക്കണമേ, ഔദാര്യം കാണിക്കണമേ എന്ന് ഒരു മൗലിദിൽ. വേറെ ഈ മൗലിദിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആരുടെ മദ്ഹ് എന്ന പേരിലാണോ എഴുതപ്പെട്ടിട്ടുള്ളത് അവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ശിർക്കിന്റെ വരികളാ.